വാക്സിനേഷൻ എടുത്തിട്ടും പേവിഷബാധ ഏൽക്കുന്നതിൽ ആശങ്ക ശക്തമായതോടെ പരിശോധിക്കാൻ ആരോഗ്യവകുപ്പിന് കീഴിലെ വാക്സിൻ ടെക്നിക്കൽ കമ്മിറ്റി ഉടൻ യോഗം ചേരും. പുതുതായി എത്തിയ സ്റ്റോക്കിൽ ഗുണനിലവാര പരിശോധന നടത്തിയിരുന്നു. പ്രശ്നങ്ങളൊന്നുമില്ലെന്നാണ് റിപ്പോർട്ടുകൾ വന്നത്. ഒരു മാസത്തിനിടെ മൂന്ന് കുട്ടികൾക്കാണ് വാക്സിൻ എടുത്തിട്ടും പേവിഷബാധ സ്ഥിരീകരിച്ചത്. മൂന്ന് കുട്ടികളും മരിച്ചു. അഞ്ചു വർഷത്തിനിടെ വാക്സിൻ എടുത്തിട്ടും പേവിഷബാധയേറ്റ് ഇരുപത്തിയൊന്ന് പേർ മരിച്ചെന്നാണ് കണക്കുകൾ. വാക്സിൻ കൈകാര്യം ചെയ്യുന്നതിലെ വീഴ്ച, കുത്തിവയ്പിലെ അപാകം, പ്രാഥമിക ശുശ്രൂഷയിലെ പോരായ്മ എന്നിവയെല്ലാം പേവിഷബാധയ്ക്ക് കാരണമാകും. ഇതെല്ലാം വാക്സിൻ ടെക്നിക്കൽ കമ്മിറ്റി പരിശോധിക്കും. ഈ വർഷം ആദ്യ നാലു മാസത്തിനിടെ പേവിഷബാധയേറ്റ് പതിമൂന്ന് പേർ മരിച്ചു. ഇതിൽ ആറും ഏപ്രിലാണ്. വാക്സിൻ നൂറ് ശതമാനവും ഗുണമേന്മയുള്ളതാണെന്നാണ് ആരോഗ്യവകുപ്പിന്റെ വിശദീകരണം. ഓരോ ബാച്ച് വാക്സിന്റെയും ഗുണഫലം സെൻട്രൽ ലാബിൽ ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് വിതരണമെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ അവസാനിക്കുന്നു. വരും മണിക്കൂറിലെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.